താരപുത്രി ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ആയപ്പോഴേക്കും ദിയാകൃഷ്ണ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതന്ന് വ്യാജ വാർത്തയായിരിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ ഇപ്പോഴിതാ ദിയയും അശ്വിനും തന്നെ ദിയാകൃഷ്ണ 3 മാസം ഗർഭിണിയാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ദിയാകൃഷ്ണയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരുടെയും വലിയൊരു കാത്തിരിപ്പായിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടിയുള്ളത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ഇപ്പോഴാണ് ആ ആഗ്രഹം പൂവണിഞ്ഞത് എന്നും താൻ 3 മാസം കഴിഞ്ഞ് 4-ാം മാസത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് എന്നും ദിയാകൃഷ്ണ തുറന്നു പറഞ്ഞത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുൻപ് തന്നെ ദിയാകൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ താൻ കുടുംബജീവിതത്തിനാണ് കൂടുതലും പ്രാധാന്യം നൽകുന്നത് എന്ന് ദിയ പലപ്പോഴായിട്ടും പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയാകാനും ഗർഭിണിയാകാനും ദിയയ്ക്ക് വലിയ ഇഷ്ടമാണ് എന്നും ആരാധകർ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ദിയാകൃഷ്ണ ഗർഭിണിയാണ്. ദിയയും അശ്വിനും ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇനി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ദിയാകൃഷ്ണയ്ക്കും അശ്വിനും കൂടെ ഒരു കുഞ്ഞു പിറക്കും. നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ദിയയുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ ആരാധകർ ഏറെ ശ്രദ്ധിച്ചിരുന്നു. നടത്തത്തിലും ഭാവത്തിലുമൊക്കെ തന്നെയും അശ്വിൻ വല്ലാതെ ദിയയെ കെയർ ചെയ്യുന്നതായിട്ടും ആരാധകർ കണ്ടിരുന്നു. അതോടെയാണ് ദിയ ഗർഭിണി ആണ് എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ അന്നത് ആരാധകർ അത്ര കാര്യമാക്കിയില്ല. ഇപ്പോൾ ഇതാ 2 ദിവസം മുൻപാണ് താൻ ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് ദിയാകൃഷ്ണയും അശ്വിനും എത്തിയത്. ചിലപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസുകൾ പലപ്പോഴായിട്ടും ആദ്യത്തെ 3 മാസങ്ങളിൽ കണ്ടുവരാറുണ്ട്. 3-ാം മാസത്തിലെ സ്കാനിങ് കൂടെ കഴിഞ്ഞതിന് ശേഷം കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങളുമായിട്ട് പ്രഗ്നൻസി വിവരം പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് 3 മാസത്തോളം മറച്ചു വച്ചത് എന്നും ദിയ പറയുന്നു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചതും.